അറബി കോളേജുകൾ സംരക്ഷിക്കപ്പെടേണ്ടത് സമൂഹത്തിന്റെ ബാധ്യത എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ചില കാര്യങ്ങൾ പരസ്പരം പഠിക്കാനും പരിചയപ്പെടുത്താനും ഈ സമയവും സന്ദർഭവും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അറബി കോളേജുകളെ കൊണ്ട് എന്ത് നേട്ടമാണുണ്ടായത്? അറബി കോളേജുകൾ നിലനിർത്തുന്നതിൻ്റെ ആവശ്യകത എന്ത് എന്ന ചോദ്യത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് Ansar സ്വലാഹി nanmanda എന്ന ഞാൻ. ഒരുപക്ഷെ മുൻപുള്ള എൻ്റെ പ്രസംഗത്തിലൊക്കെ നിങ്ങളിൽ പലരും കേട്ടതുപോലെ 1999 SSLC വിദ്യാഭ്യാസം കഴിഞ്ഞ് പ്രത്യേകിച്ചൊരു ലക്ഷ്യബോധമോ പ്രത്യേകിച്ച് വലിയ താല്പര്യങ്ങളോ ഇല്ലാതെ ജീവിതം ആസ്വദിച്ചും കളിച്ചും ജീവിച്ചു തീർക്കുന്ന കാലഘട്ടത്തിലാണ് ആരോ ഒരാളുടെ പ്രേരണ കൊണ്ട് എൻ്റെ വാപ്പ എന്നെ അറബി കോളേജിലാക്കാൻ തീരുമാനിക്കുന്നത്. ബസ് കണ്ടക്ടറായ വാപ്പയോട് ഏതോ ഒരു ചെറുപ്പക്കാരൻ അന്നെടവണ്ണയുള്ള ജാമിഅ നദ്വിയ എന്ന സ്ഥാപനത്തെക്കുറിച്ച് പറയുകയും കൃത്യമായി ഭക്ഷണം കിട്ടും, നല്ല വിദ്യാഭ്യാസം കിട്ടും, മാസത്തിലൊരിക്കൽ മാത്രമേ പുറത്തേക്ക് വിടാറുള്ളൂ എന്നൊക്കെ കേട്ടപ്പോ അതെന്റെ മകന് വലിയ ഒരു മാറ്റത്തിന് കാരണമാകും എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് തീരുമാനമെടുത്ത എൻ്റെ മാതാപിതാക്കൾ പിന്നീടൊന്നും ചിന്തിക്കാതെ അറബി കോളേജിൽ കൊണ്ട് ചേർത്തു. ഇടക്കൊക്കെയോ തിരിച്ചു പോരി നാട്ടിലുള്ള പല പരിപാടികളിലും ആഘോഷങ്ങളിലും അമ്പലത്തിറകളിലുമൊന്നും പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ വേദനയൊക്കെ അന്നൊരു സങ്കടമായി പഠനം നിർത്തി പോരുന്ന സമയത്ത് വീണ്ടും വീണ്ടും നിർബന്ധിച്ച് ആ അറബി കോളേജിലേക്ക് തന്നെ തിരിച്ചെന്നെ കൊണ്ട ചാക്കിയപ്പോ ഇന്ന് ഞാൻ ആയിരങ്ങൾക്ക് മുൻപിൽ നൂറുകണക്കിന് ഖുതുബകൾ നടത്തുന്നൊരു വ്യക്തിയായി മാറിയിട്ടുണ്ടെങ്കിൽ അറബി കോളേജുകൾ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി എൻ്റെ ജീവിതത്തോളം ഉപദേശം നൽകാൻ പറ്റുന്ന ഒരറിവും എൻ്റെ കാര്യത്തിലില്ല, എൻ്റെ ജീവിതത്തിലില്ല.
ഇന്ന് കേരളത്തിന്റെ മുക്കുമൂലകളിലുള്ള മുജാഹിദ് പള്ളികളിൽ കൃത്യമായി ജുമുഅക്ക് നേതൃത്വം കൊടുക്കാനും പല കുടുംബങ്ങളിൽ വെളിച്ചമെത്തിക്കാനും അന്ധകാരത്തിൽപ്പെട്ട് ജീവിച്ചിരുന്ന പല കുടുംബത്തിലെ മാതാപിതാക്കൾക്ക് ഇൽമിന്റെ വെളിച്ചം നൽകാനും അറബി കോളേജുകളിലെ മക്കളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇന്നറിയപ്പെടുന്ന അറിയപ്പെടാത്ത പല ആളുകളും അറബി കോളേജുകളിലൂടെയാണ് വളർന്നു വന്നത് എന്നതാണ് ഏറ്റവും വലിയ സത്യം. അത് സുല്ലമികളാവട്ടെ, സ്വലാഹികളാവട്ടെ, മദനികളാവട്ടെ, അൻവാരികളാവട്ടെ, ഫുർഖാനികളാവട്ടെ, ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലും പ്രവർത്തന രംഗത്തും പള്ളികളിലും ആയിരക്കണക്കിന് ഇൽമിയായ അറിവുകളെ കൊണ്ട് മഹത്തരമായ ജീവിതത്തിന്റെ സന്ദേശത്തിലൂടെ കുടുംബവും നാടും നയിക്കുന്നവരുണ്ടെങ്കിൽ അതാണ് അറബി കോളേജുകളുടെ പ്രസക്തി. ആ അറബി കോളേജുകളും വിദ്യാഭ്യാസ രീതിയും എടുക്കപ്പെട്ടു പോകുന്നതെന്നാണോ അന്ന് പള്ളികളിൽ ഇമാമത്ത് നിൽക്കാൻ നമുക്ക് ബംഗാളികളെ ക്ഷണിക്കേണ്ടി വരും. ഒരുപക്ഷെ ഖുതുബ പറയാൻ പോലും മലയാളം പഠിപ്പിക്കേണ്ട ബംഗാളികളെ തിരയേണ്ടി വരും. ജീവിതത്തിന്റെ ദുരന്തത്തിലേക്ക് നമ്മൾ ഇനിയും എത്തിച്ചേരാതിരിക്കാൻ ഈ സമൂഹത്തിലുള്ള അറബി കോളേജുകൾ ഓരോ നാടിന്റെയും വിശ്വാസത്തിന്റെയും നന്മയുടെയും ജീവിതത്തിന്റെ ഏറ്റവും വലിയ വാഹകന്മാരാണ് എന്ന തിരിച്ചറിവോടുകൂടി അറബി കോളേജുകളെ സംരക്ഷിക്കാനും മുൻപോട്ട് കൊണ്ടുപോകാനും പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഈ ലോകം വളർന്നുകൊണ്ടിരിക്കുകയാ. ഒരു കാലത്ത് അമ്പരപ്പോടുകൂടി സംഭവിക്കുമോ എന്ന് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും ഇന്ന് നമ്മൾ കണ്ട് അമ്പരന്നുകൊണ്ടിരിക്കുകയാ. ജീവിതത്തിൽ മണിക്കൂറുകളോളം ക്യൂ നിന്ന് പണമയച്ചിരുന്ന ബാങ്കുകളിൽ നിന്ന്, സാമ്പത്തിക കൈമാറ്റത്തിൽ നിന്ന് ഈ സ്റ്റേജിന്റെ രണ്ട് സീറ്റുകളിൽ ഇരിക്കുന്നവർക്ക് ലക്ഷങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റുന്ന സാമ്പത്തിക രംഗത്തുള്ള വളർച്ചയിലേക്ക് നമ്മൾ വളർന്നു. വർഷങ്ങൾക്ക് മുൻപ് പ്രവാസ ലോകത്തേക്ക് ചെല്ലുന്ന പല ചെറുപ്പക്കാർക്കും തന്റെ നാട്ടിലുള്ള വിവരങ്ങൾ അറിയാൻ മാസങ്ങളോളം ഒരു കത്തിനെ ആശ്രയിച്ച് കാത്തിരിക്കേണ്ട കാലഘട്ടത്തിന് പകരം തന്റെ പെണ്ണുമായി കിടക്കയിൽ കമന്നു കിടന്ന് രണ്ട് രാജ്യത്താണെങ്കിലും കണ്ട് സംസാരിക്കാൻ പറ്റുന്ന ശാസ്ത്ര പുരോഗതിയുടെ വെള്ളി വെളിച്ചത്തിലേക്കാണ് ഇന്ന് നമ്മളെ നാട് എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ മാറ്റം മനുഷ്യന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല, അവന്റെ വിശ്വാസത്തെ നന്മയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്ന കഥകളും നമ്മൾ കേട്ടു തുടങ്ങി. അതുകൊണ്ടാണല്ലോ തന്റെ സാമ്പത്തിക സ്ഥിതിയൊന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി, കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി ഞാൻ ജിന്നിനെ കാണുന്നു, ആ ജിന്നുകളെ ഞാൻ അടിച്ചിറക്കുന്നു എന്ന് വാറോലകളെ കൊണ്ട് അടച്ചിട്ട റൂമിനുള്ളിൽ തന്റെ കറാമത്തുകൾ ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു ജിന്നുമ്മയുടെ മുൻപിൽ 180 പവനിലധികം ആ പെണ്ണിന്റെ മുൻപിൽ കാണിക്ക വെച്ച് കോടിക്കണക്കിന് സ്വത്തുക്കളും സമ്പത്തുകളും മാത്രമല്ല സ്വജീവിതം പോലും കൊലപാതകത്തിന് വിട്ടുകൊടുക്കുന്ന പൊട്ടന്മാരാക്കപ്പെടുന്ന ചരിത്രവും ഈ കേരളക്കരയുടെ മണ്ണിൽ നമ്മൾ കാണാൻ തുടങ്ങി. ഈ സമൂഹത്തെ ഏകദൈവ വിശ്വാസത്തിലേക്ക് പറഞ്ഞയക്കേണ്ട ആളുകൾ ആകാശങ്ങളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റുകൾ അങ്ങ് മടവൂരി പിടിച്ചിറക്കിയ കഥയും ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ ഷെയ്ഖുനാന്റെ മക്ബറക്ക് മുൻപിലൂടെ പോകുമ്പം സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി കൈകൊണ്ട് താങ്ങി നിർത്തി ഗുണദോഷിച്ചു വിട്ട കഥയും വിവാഹം കഴിഞ്ഞ് 18 കൊല്ലമായിട്ടും ഗർഭം ധരിക്കാത്ത പെണ്ണിന് കോഴിക്കാലുകൊണ്ട് ഗർഭം കൊടുത്ത ഷെയ്ഖുനാന്റെ കറാമത്ത് കഥയും കേട്ട് അള്ളാഹു അക്ബറും തക്ബീറും വിളിക്കുന്ന പാമരന്മാരായി വിശ്വാസരംഗത്ത് നമ്മളെ ചരിത്രങ്ങളും തലമുറകളും മാറിക്കൊണ്ടിരിക്കുകയാ. ജാറജാറങ്ങളും മക്ബറുകളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കെട്ടുകഥകളും ജിന്നുമ്മമാരും അടിച്ചിറക്കുന്ന മുരീദന്മാരും ഷെയ്ഖന്മാരും മന്ത്രിച്ചു കൊടുക്കുന്ന ഇസ്മിന്റെ പണിക്കാരും ഏലസുകാരും ഇന്ന് കേരളത്തിന്റെ അകത്തളങ്ങളിൽ പോലും സ്വാധീനമറിയിക്കാൻ വേണ്ടി മീഡിയകൾ പോലും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം. അതുകൊണ്ടാണല്ലോ കറാമത്ത് കൊടുക്കാനും അല്ലെങ്കിൽ ആ രീതിയിൽ ബർക്കത്തെടുക്കാനും ഏതോ മജ്‌ലിസ് നടത്തുന്ന ഒരു ചെറുപ്പക്കാരന്റെ മുൻപിൽ യാത്ര ചെയ്ത് അവിടെ എത്താൻ പറ്റില്ല എന്ന കാരണത്തിന്റെ പേരിൽ മജ്‌ലിസ് നടക്കുന്ന ടിവിയുടെ മുൻപിൽ ഒരു ബക്കറ്റിൽ പാത്രത്തിൽ വെള്ളം വെച്ച് ആ ടിവിയിലൂടെ ഊതുന്ന ഷെയ്ഖുനാന്റെ അല്ലെങ്കിൽ മജ്‌ലിസുകാരന്റെ പ്രാർത്ഥനയുടെ ഊത്തിന്റെ വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ജീവിതത്തിന്റെ അർത്ഥവും മൂല്യവും തിരിച്ചറിയാത്ത കോലത്തിലേക്ക് ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടുപോകാൻ ചില ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിനേക്കാളേറെ വളരുന്ന മക്കളുടെ മനസ്സുകളിൽ നിരീശ്വരവാദത്തിന്റെ വിത്തുകൾ പാകിത്തുടങ്ങി. ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്നും my body my choice, എന്റെ ജീവിതമാണെങ്കിൽ എനിക്കതിന് എന്റേതായ ചില കാരണങ്ങൾ ഉണ്ടാവും, എനിക്കെന്റേതായ ചില തീരുമാനങ്ങൾ ഉണ്ടാവും. മതം മനുഷ്യന്റെ മനസ്സിനെ തകർക്കുന്ന കറുപ്പാണെന്നും അതുകൊണ്ട് മതവിശ്വാസമൊന്നും വേണ്ട, സ്വന്തം തോന്നിയ ലിബറൽ ചിന്താഗതി മതി എന്ന് മക്കളുടെ മനസ്സിൽ കുത്തിവെക്കപ്പെട്ടതിന്റെ പരിണിത ഫലമാണ് 2 പെൺമക്കൾ കല്യാണം കഴിച്ചതും 18ഓളം പെൺമക്കൾ കല്യാണം കഴിക്കാൻ അപേക്ഷ കൊടുത്തതും 68ഓളം ചെറുപ്പക്കാർ സ്വവർഗരതിക്ക് വേണ്ടി കേരളത്തിലെ ഇന്ത്യയിലെ പരമോന്നത കോടതിക്ക് മുൻപിൽ കേസ് കൊടുത്ത് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ പോക്ക് വലിയ അപകടത്തിലേക്കാ.
അത്രയേറെ നമ്മളെ വിശ്വാസത്തെയും സംസ്കാര രംഗത്തെയും ഇന്നത്തെ കാലഘട്ടത്തിലെ ചില പ്രവർത്തനങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ ദാമ്പത്യ രംഗത്ത് പോലും പരസ്പരം വഞ്ചന ആളുകൾക്ക് ലഹരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധമുണ്ടാക്കലും ഒന്നിലധികം പുരുഷന്മാരുമായി ബന്ധം സ്ഥാപിക്കലും കാലഘട്ടത്തിന്റെ ലഹരിയായി ഇന്നത്തെ ചില ആളുകൾക്ക് തോന്നിത്തുടങ്ങി. 10ാം ക്ലാസ് കൂടെ പഠിച്ചവന്റെ കൂടെ ഗെറ്റ് ടുഗദറിന് ശേഷം 38-ാമത്തെ വയസ്സിൽ 3 മക്കളെ വേണ്ടെന്ന് വെച്ച് 38-ാമത്തെ വയസ്സിൽ 10ാം ക്ലാസ്സിലെ കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന കാലഘട്ടത്തിന്റെ ചരിത്രത്തിലേക്കും വിവാഹബന്ധം ഒരിക്കലും നടത്താൻ പാടില്ലെന്നും വൈവാഹിക ബന്ധത്തിന്റെ ബാധ്യതകളിൽ നിന്ന് ഒളിച്ചോടണമെന്നും ആരുടെ മുൻപിലും തലകുനിച്ചു കൊടുക്കാതെ ജോലി ചെയ്ത് പണമുണ്ടാക്കി ആണിന്റെ മേലെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന നവലിബറൽ ഫെമിനിസ ചിന്താഗതി മക്കളെ മനസ്സിനെ സ്വാധീനിച്ചത് കൊണ്ടാണ് 24ഉം 26ഉം വയസ്സുള്ള പെൺമക്കൾ പോലും രക്ഷിതാക്കളോട് തിരിച്ചു പറയുന്നു, എനിക്ക് കല്യാണം വേണ്ട. എന്തേ കാരണം? ശാരീരികമായ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഞങ്ങൾ ലിവിങ് ടുഗദറുകൾ നടത്തും, ഞങ്ങൾ ഡേറ്റിംഗ് നടത്തും, ഞങ്ങളൊരു കമ്പയർ സ്റ്റഡീസ് നടത്തും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിതത്തിന്റെ കുടുംബത്തിന്റെ ബാധ്യതകളിൽ നിന്ന് മക്കൾ അകന്നുകൊണ്ടിരിക്കുമ്പോ അവിടെയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ കൃത്യമായി പഠിപ്പിക്കുന്നത് എന്താണ് ഈ സമൂഹത്തിന്റെ രക്ഷ, ആരാണ് ഈ സമൂഹത്തിന്റെ രക്ഷക്കുള്ള വഴി പറഞ്ഞു കൊടുക്കേണ്ടവൻ. നമുക്കറിയാൻ സാധിക്കും, ഈ മൈക്ക് നിർമ്മിച്ചവൻ ഈ മൈക്കിന്റെ ഓരോന്നും കൃത്യമായി ചിട്ടപ്പെടുത്താൻ മുൻഭാഗത്തിരിക്കുന്നുണ്ട്. ഞാനൊരു ഇലക്ട്രിക് മെഷീൻ വാങ്ങിയാൽ, ഒരു വാഷിംഗ് മെഷീൻ ഞാൻ പരിഗണിച്ചു വാങ്ങിക്കൊണ്ടുവന്നാൽ ആ സ്ഥാപനക്കാരനോട് ഞാൻ ആദ്യം പറയും, എനിക്കത് ഉപയോഗിക്കുന്നതൊന്ന് പഠിപ്പിച്ചു തരണം, അതിലെത്ര വെള്ളം വേണം, അതിലെത്ര എനിക്ക് ലിക്വിഡായിട്ടുള്ള വാഷിംഗ് ഉപയോഗിക്കണം, അതെത്ര മണിക്കൂർ കറങ്ങണം, അതിലേത് സ്വിച്ചൊക്കെ ഞെക്കണം എന്ന് ഞാൻ ചോദിച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ്, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ കൃത്യമായി പഠിപ്പിച്ചു. ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവ് നിങ്ങൾക്ക് ജീവിതത്തിന്റെ മാർഗം കാണിച്ചു തന്നിട്ടുണ്ട്. ആ മാർഗം നിങ്ങൾ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല. നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരികയില്ല. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരികയില്ല. നിങ്ങളുടെ സാമ്പത്തിക രംഗത്ത്, സാമൂഹിക രംഗത്ത്, ഇടപാടിന്റെ രംഗത്ത്, ജീവിതത്തിന്റെ ഒരു രംഗത്തും നിങ്ങൾക്ക് ദുഃഖം ബാധിക്കാതിരിക്കണമെങ്കിൽ യഅ്തിയന്നകും മിന്നീ ഹുദൻ. ശ്രവിക്കപ്പെടുന്ന കോടാനുകോടി പിതാവിന്റെ ബീജത്തിലെ ഒരു നിസ്സാരമായിരുന്ന മനുഷ്യനെ മാതാവിന്റെ ഗർഭാശയത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിലുള്ള അണ്ടത്തോട് അള്ളിപ്പിടിപ്പിച്ച് രക്തപിണ്ഡമാക്കി അസ്ഥി നൽകി മാംസപിണ്ഡം കൊണ്ട് പൊതിഞ്ഞ് കണ്ണും കാതും ചെവിയും ചലിക്കാനുള്ള ശരീരത്തിന്റെ അവയവങ്ങളും ദഹിപ്പിക്കാനുള്ള ആമാശയങ്ങളും കാണാനുള്ള കണ്ണിന്റെ ഭംഗിയും തന്ന് ഈ ഭൂലോകത്തേക്ക് പറഞ്ഞയച്ച ആ സൃഷ്ടാവ്, ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ, ഈ ലോകത്തിന്റെ രക്ഷിതാവ് അള്ളാഹു പറയുന്നു, അവന്റെ മാർഗം നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കണം. മറ്റൊരു ഭാഗത്ത് റബ്ബ് ഓർമ്മപ്പെടുത്തി, മിൻ അയ്യു ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. അറിയണം മനുഷ്യരെ, നിങ്ങളൊരു നിസ്സാരനായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് ഈ കാണുന്ന വളർച്ചയിലേക്ക് റബ്ബ് എത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. അതെന്താണ്? ഈ ഭൂലോകം വാരിപ്പിടിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ ദുനിയാവിൽ സമ്പാദിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടല്ല. നേരത്തെ പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കോടാനുകോടി സമ്പാദിച്ചവർ, ലക്ഷങ്ങൾ ബാങ്ക് ബാലൻസ് വെച്ചവർ ആ മരണമെന്ന യാഥാർത്ഥ്യത്തിന്റെ മുൻപിൽ തിരിച്ചുപോയ കാഴ്ച നമ്മൾ കണ്ടു. എല്ലുകൊണ്ടാണല്ലോ ഈ ലോകം അടക്കി വാഴാൻ വേണ്ടി രാജ്യങ്ങൾ കീഴടക്കി പ്രതിരോധിച്ചിരുന്ന ഓരോ രാജ്യത്തിന്റെ അധികാരവും ചെങ്കോലും തന്റെ അനുയായികൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്ത് കൊന്നൊടുക്കി കൈപ്പിടിയിലാക്കിയിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി തന്റെ 34-ാമത്തെ വയസ്സിൽ ഒരസുഖം ബാധിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. മരിച്ച അലക്സാണ്ടർ ചക്രവർത്തിയുടെ മയ്യത്ത്, ആ ശരീരം പുറത്തേക്ക് കൊണ്ടുപോകുമ്പോ അദ്ദേഹത്തിന്റെ ശവമഞ്ചലിൽ നിന്ന് രണ്ട് കൈകളും ആ നാട്ടിലെ പുരോഹിതന്മാർ പുറത്തേക്കിട്ടു. പുറത്തേക്ക് നോക്കിക്കിടക്കുന്ന കൈകളുമായി ആ ശവമഞ്ചൽ അദ്ദേഹത്തിന്റെ കുഴിമാടത്തിന്റെ അരികിലെത്തിയപ്പോ ആളുകൾ അത്ഭുതത്തോടെ ചോദിച്ചു, എന്തിനാണ് പുരോഹിതരെ ഈ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൈ നിങ്ങൾ പുറത്തേക്കിട്ട് തൂക്കിയിട്ടത്? അന്ന് ആ രാജ്യത്തെ പുരോഹിതന്മാർ ആ രാജ്യത്തുള്ള ഓരോ ആളുകളെയും ബോധ്യപ്പെടുത്തി കൊടുത്തു, ഈ കാണുന്ന രോഗങ്ങളെ, ഈ കാണുന്ന രാജ്യങ്ങളെ കൊന്നും കൊലപിടിച്ചും വെട്ടിപ്പിടിച്ചും അധികാരത്തിലേറി ഈ രാജ്യം മുഴുവനും ഈ ലോകം മുഴുവനും എന്റെ ഉടമ കീഴിലായിരിക്കുമെന്ന് വാശി പിടിച്ചിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി തന്റെ അവസാനത്തെ യാത്രയിൽ വെട്ടിപ്പിടിച്ച മുതലുകളോ നേടിയെടുത്ത അധികാരമോ നേടിയെടുത്ത അംഗബലമോ നേടിയെടുത്ത പദവിയോ ഉപകാരപ്പെടാതെ രണ്ട് കൈകളും പുറത്തേക്കിട്ട് ഒന്നും കയ്യിൽ കൊണ്ടുപോകാതെയാണ് ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകുന്നതെങ്കിൽ ഈ ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള അവസാനത്തെ വാക്കാണ് ലോകത്തിന്റെ റബ്ബ് തന്നെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത്. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. വന്നതൊറ്റക്കാണെങ്കിൽ തിരിച്ചു പോകേണ്ടതും ഒറ്റക്കാണെങ്കിൽ ആ തിരിച്ചുള്ള യാത്രയിൽ എന്റെയും നിങ്ങളുടെയും കൈകളിൽ ആ സൃഷ്ടാവിന് ഇഷ്ടപ്പെട്ടത് എന്റെയും നിങ്ങളുടെയും കയ്യിലുണ്ടാകണം.